ഇനി ചൈനയ്ക്ക് ഇന്ത്യൻ നാവികസേനയ്ക്ക് മുന്നിൽ അടിപതറും. ബംഗാൾ ഉൾക്കടൽ വഴി ചൈന ഇനി ഇന്ത്യയിൽ കൈകടത്തില്ല. ഏദൻ ഉൾക്കടലിനും ഇന്ത്യൻ ആധിപത്യം സ്ഥാപിക്കാൻ പൂർണ്ണ സജ്ജമാണ്. ഇന്ത്യയുടെ മുഴുവൻ തീരമേഖലയും ഇനി ഭരിക്കാൻ വരുന്നു അതിനൂതന fuel cell A I P technology നിർമ്മിത അന്തർവാഹിനികൾ. വെള്ളത്തിനടിയിലിരുന്ന ബംഗാൾ ഉൾക്കടലിൽ മുഴുവനായി സുരക്ഷ ഉറപ്പാക്കാൻ എ ഐ പി അന്തർവാഹിനികൾ എത്തുകയാണ്. എയർ ഇൻഡിപെൻഡന്റ് പ്രൊപ്പൽഷൻ സാങ്കേതിക വിദ്യയിൽ ഉരുവായ പുത്തൻ അന്തർവാഹിനി കപ്പൽ ദീർഘനേരം പതിയിരുന്ന് കുറഞ്ഞ വേഗതയിൽ സഞ്ചരിക്കും. എന്നാൽ ശത്രുവിന്റെ സാന്നിധ്യം മനസ്സിലായാൽ കുതിച്ചെത്തി പ്രഹരിക്കാൻ ശേഷിയുള്ള കടലിന്റെ കാവൽക്കാരനാകും. ഈ എ ഐ പി അന്തർവാഹിനികൾ ആഴക്കടലിൽ പതിയിരുന്ന് ശത്രുക്കൾക്ക് മേൽ പ്രഹരമാകാൻ നാവികസേനയ്ക്ക് കൂട്ടായി കൂടുതൽ എത്തുകയാണ്. സമുദ്രമേഖലയിലെ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി ആറ് പുതിയ അന്തർവാഹിനികളാണ് നാവികസേന വാങ്ങാനൊരുങ്ങുന്നത്. ഇവയുടെ വരവ് ഏദൻ കടലിടുക്ക് ഉൾപ്പെടെയുള്ള സമുദ്രമേഖലകളിൽ ഇന്ത്യയുടെ സ്വാധീനം ശക്തമാക്കും. നാവികസേനയ്ക്ക് ഇത്രയേറെ കരുത്തു നൽകുന്ന ഈ അന്തർവാഹിനികൾ എ ഐ പി അഥവാ എയർ ഇൻഡിപെൻഡന്റ് പ്രൊപ്പൽഷൻ സാങ്കേതിക വിദ്യയിലാണ് പ്രവർത്തിക്കുന്നത്. project സെവന്റി ഫൈവ് I എന്ന പദ്ധതിയിലൂടെ ഭാഗമായിട്ടാണ് നാവികസേനയ്ക്ക് പുതിയ അന്തർവാഹിനികൾ വാങ്ങാനൊരുങ്ങുന്നത്. ഇതിനായുള്ള ടെൻഡർ ഇതിനോടകം തന്നെ നാവികസേന പുറപ്പെടുവിച്ചിട്ടുണ്ട്. project സെവന്റി ഫൈവ് I എന്നതിലെ ഐ ഇന്ത്യയെ സൂചിപ്പിക്കുന്നു. എ ഐ പി സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള അന്തർവാഹിനികൾ സ്വന്തമാക്കുന്ന ചുരുക്കം ചില രാജ്യങ്ങളിൽ ഒന്നാണ് നമ്മുടെ India. Fuel cell A I P സാങ്കേതിക വിദ്യയാണ് അന്തർവാഹിനികളിൽ ഉപയോഗിക്കുന്നത്. ഇത് വെള്ളത്തിനടിയിൽ ദീർഘനേരം ചിലവിടാൻ അന്തർവാഹിനിക്ക് കരുത്തു നൽകുന്നു. ലിഥിയം അയോൺ ബാറ്ററികളാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഇതാണ് ദീർഘനേരം വെള്ളത്തിനടിയിൽ മുങ്ങിയിരിക്കാൻ അന്തർവാഹിനികൾക്ക് കരുത്തു നൽകുന്നത്. ഇതിനു പുറമെ ആവശ്യമായ സമയത്ത് വേഗത കൈവരിക്കാനും കഴിയും. Fuel cell A I P ദീർഘദൂരം കുറഞ്ഞ വേഗതയിൽ നീങ്ങാൻ അന്തർവാഹിനിക്ക് ശേഷി നൽകുന്ന ഒന്നാണ്. ലക്ഷ്യസ്ഥാനത്ത് എത്തുമ്പോഴാണ് ഈ അന്തർവാഹിനികളുടെ ശക്തി യഥാർത്ഥത്തിൽ പ്രകടമാകുക. സാവധാനം നീങ്ങുന്ന അന്തർവാഹിനികൾ ശത്രുവിന്റെ അടുത്തേക്കെത്തുമ്പോൾ വേഗം കൈവരിക്കും. ഇത് പ്രഹരശേഷി വർദ്ധിക്കാൻ കാരണമാകുന്നു. ഇതിനു പുറമെ ശത്രുക്കളുടെ സോണാറുകൾക്ക് എ ഐ പി ഉപയോഗിച്ചുള്ള അന്തർവാഹിനി കണ്ടെത്താൻ പ്രയാസമാണ് എന്നതും ഈ സാങ്കേതിക വിദ്യയുടെ സവിശേഷതയാണ്. നിലവിൽ ലോകത്ത് തന്നെ എ ഐ പി സാങ്കേതിക വിദ്യ ഉപയോഗിച്ച അന്തർവാഹിനികൾ നിർമ്മിച്ചതിൽ ഒന്നാം സ്ഥാനം ജർമ്മൻ കപ്പൽ നിർമ്മാതാക്കളായ തൈസൻ ക്രൂപ്പാണ്. ഇവരാകും ഇന്ത്യക്ക് എ ഐ പി സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള കപ്പൽ നിർമ്മിച്ചു നൽകുക എന്നതാണ് സൂചന. ഇരുന്നൂറ്റി പതിനാല് ക്ലാസ് അന്തർവാഹിനികളാണ് ഇവർ നിർമ്മിക്കുന്നത്. നോർവേ നാവികസേനയുടെ ഇരുന്നൂറ്റി പന്ത്രണ്ട് സി ഡി ക്ലാസ് അന്തർവാഹിനിയിൽ ഉപയോഗിച്ചിരിക്കുന്ന എ ഐ പി സാങ്കേതിക വിദ്യയുടെ നൂതന രൂപമാണ് ടു വൺ ഫോർ ക്ലാസ് അന്തർവാഹിനികൾ ഉപയോഗിക്കുന്നത്. ഡീസൽ ഇലക്ട്രിക് ബാറ്ററികൾക്കായി ഓക്സിജൻ എടുക്കാൻ പെരിസ്കോപ്പ് ഡെപ്ത് വരെ വരുമ്പോഴാണ് അന്തർവാഹിനികൾക്ക് ഏറ്റവും അപകട സാധ്യതയുള്ളത്. Two one two two one four class അന്തർവാഹിനികൾക്ക് hydrogen power fuel cell അധിഷ്ഠിത എ ഐ പി സാങ്കേതിക വിദ്യയാണ് ഇത് ഒരേ സമയം മൂന്നാഴ്ചത്തേക്ക് വെള്ളത്തിൽ മുങ്ങിക്കിടക്കാൻ അന്തർവാഹിനിയെ സഹായിക്കുന്നു. ഇരുപത്തിനാല് അന്തർവാഹിനികളാണ് നമ്മുടെ നാവികസേനയ്ക്ക് ആവശ്യം. നിലവിൽ പതിനാറെണ്ണം നാവികസേനയ്ക്ക് സ്വന്തമായി തന്നെയുണ്ട്. ഇതിൽ ആറെണ്ണം മാത്രമാണ് പ്രവർത്തനക്ഷമമായുള്ളത്. ബാക്കിയുള്ളവയ്ക്ക് മുപ്പത് വർഷത്തെ കാലത്തോളം പഴക്കമുണ്ട്. സമുദ്രമേഖലയിൽ വർദ്ധിക്കുന്ന ചൈനീസ് സ്വാധീനമാണ് നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള അന്തർവാഹിനികൾക്കായി നാവികസേനയ്ക്ക് പ്രേരണ നൽകുന്നത്. നിലവിൽ ഏദൻ കടലിടുക്ക് മേഖലയിൽ ചൈന സ്വാധീനം വ്യാപിപ്പിക്കുന്നുണ്ട്. വെള്ളത്തിനടിയിലിരുന്ന ബംഗാൾ ഉൾക്കടലിൽ മുഴുവനായി സുരക്ഷ ഉറപ്പാക്കാൻ എ ഐ പി അന്തർവാഹിനികൾ എത്തുന്നതോടെ സാധിക്കുമെന്നതാണ് ഉറപ്പ്. ഏദൻ ഉൾക്കടലിൽ ഇന്ത്യൻ നാവികസേനയുടെ നീക്കങ്ങൾ ഇനി നിർണായകമാകും. ഇതോടെ നാവികസേനയുടെ കരുത്ത് പതിന്മടങ്ങ് വർദ്ധിക്കുകയും ചെയ്യും. ജലത്തിനുള്ളിൽ സ്വതന്ത്രമായ പ്രവർത്തനങ്ങൾക്ക് കഴിവുള്ള കപ്പലാണ് അന്തർവാഹിനി അഥവാ മുങ്ങിക്കപ്പലുകൾ. അന്തർവാഹിനിക്ക് ജലനിരപ്പിലും ജലാന്തർഭാഗത്തും ഒരുപോലെ സഞ്ചരിക്കാൻ സാധിക്കും. ഇവ പ്രധാനമായും യുദ്ധ ആവശ്യങ്ങൾക്കാണ് ഉപയോഗിക്കുന്നത്. സമുദ്ര ഗവേഷണത്തിനും മറ്റും പ്രത്യേകം നിർമ്മിച്ചിട്ടുള്ള അന്തർവാഹിനികൾ ഉപയോഗിച്ചു വരുന്നുണ്ട്. എന്നാൽ വലിപ്പം കുറവായത് കാരണം മുങ്ങിക്കപ്പലുകളെ ബോട്ടുകളായും പരിഗണിക്കാറുണ്ട്.